എപ്പോഴും ശാന്തി. ജ്ഞാനം കേട്ട് ഭക്തിയിൽ നിന്നും മുക്തി, ജീവൻ മുക്തി, രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന് മുക്തി ലഭിക്കും, പിന്നൊന്ന് ജീവൻ മുക്തി ലഭിക്കും. ജ്ഞാനത്തിൻ്റെ ഒരു നോട്ടീസ് കിട്ടുക, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് അറിയുക, ആത്മാ പരമാത്മാവിനെ പറ്റി അറിയുക, അതിനോട് കൂടിയിട്ട് തന്നെ മുക്തി ലഭിച്ചു കഴിഞ്ഞു. പിന്നെ ജീവൻ മുക്തി. ജീവൻ മുക്തി എന്ന് പറയുമ്പോൾ എല്ലാവരും സത്യയുഗത്തിലേക്കും വരില്ല, എല്ലാവരും ത്രേതായുഗത്തിൽ ആദ്യത്തിലേക്കും വരില്ല. ത്രേതായുഗത്തിൽ ആദ്യം മുതൽ അന്ത്യം വരെയുണ്ട്, മൊത്തം 2500 വർഷം. അപ്പൊ സത്യയുഗത്തിൽ ആദ്യത്തിൽ വരണമെങ്കിൽ കുറച്ച് മെനക്കെടാ, നല്ല മെനക്കെടാ. നമുക്ക് എവിടുന്നാണോ ഇത് കിട്ടിയത് അന്ന് മുതലുള്ള പരിശ്രമം, അത് ചിലപ്പോൾ ഒരു ജന്മത്തിൻ്റെ ആവില്ല, ഒരു ജന്മത്തിൻ്റെ ആവില്ല. ഒരു ജന്മത്തിൽ നമ്മൾ പരിശ്രമിച്ച് എവിടേക്കോ ചെറിയ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അത് വീണ്ടും അടുത്ത ജന്മത്തിൽ ചെയ്യേണ്ടി വരും. അഡ്വാൻസ്ഡ് പാർട്ടി എന്ന് പറയുമ്പോൾ അടുത്ത ജന്മത്തിൽ പോയിട്ട് നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരും, അഡ്വാൻസ്ഡ് പാർട്ടി. അപ്പോൾ എവിടൊക്കെ ഏതൊക്കെ രീതിയിൽ നമുക്ക് കാര്യങ്ങൾ തന്നിട്ടുണ്ടോ അതിൻ്റെ പ്രാക്ടിക്കൽ ഒരു ഭാഗം ചെയ്യാനും ബാക്കി എന്തൊക്കെ ബാലൻസ് ചെയ്യാനുണ്ടോ അത് കംപ്ലീറ്റ് ചെയ്യാനും, ഇത് രണ്ടിനും കൂടെ ഉള്ളൊരു സമയമാണ് രണ്ടാമത്തെ ജന്മം. ഇത് ജ്ഞാനമാർഗത്തിൽ തന്നെ രണ്ടാമത്തെ ജന്മം. എന്നിട്ടും കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ മൂന്നാമത്തെ ജന്മം തരും. ഒന്നും രണ്ടും മൂന്നും ജന്മമൊക്കെ ചിലപ്പോൾ ജ്ഞാനമാർഗത്തിൽ തന്നെ വേണ്ടി വരും എന്ന് പറയുന്നുണ്ട് ചിലർക്ക്. അതിപ്പോൾ ഞാനാവാം, കേൾക്കുന്നവരാവാം, പറയുന്നവർ വേറെ പറയുന്നവരാവാം, ആർക്കും വേണമെങ്കിലും ആവാം. അത് അവരവരുടെ ബാലൻസ് നോക്കി അതിനനുസരിച്ച് ഡ്രാമയിൽ ഫിക്സ് ചെയ്തിട്ടുണ്ടാവും, അതിനനുസരിച്ച് അഭിനയിക്കേണ്ടി വരും. അഭിനയിക്കാൻ പാർട്ടുണ്ടെങ്കിൽ ഡ്രാമയിൽ അഭിനയിച്ചേ തീരും. അതേത് പാർട്ടായാലും അഭിനയിച്ചേ തീരും. സുഖത്തിൻ്റെ ആയാലും ദുഃഖത്തിൻ്റെ ആയാലും സന്തോഷത്തിൻ്റെ ആയാലും സമാധാനം, ഏത് വിധത്തിലുള്ള പാർട്ട് നമുക്ക് ലഭിക്കുന്നുണ്ടോ അതൊക്കെ അഭിനയിച്ചേ തീരും. ഡ്രാമ വളരെ മംഗളകാരിയാണ്. നമ്മൾ പരാജയപ്പെടും, വിജയിക്കും, ഇതൊക്കെ ഓരോരോ കർമ്മത്തിൻ്റെ ആധാരത്തിലാണ്. അതെല്ലാവർക്കും ഉണ്ട്. ഈ സംസാരിക്കുന്ന എനിക്കുണ്ട്. വലിയ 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 സ്ഥാനങ്ങളിലിരിക്കുന്നവർ, അവർക്കും ചെറിയ ചെറിയ പരാജയങ്ങളൊക്കെ സംഭവിക്കും. അപ്പം അതിനൊക്കെ കാരണം എന്താണ്? ഡ്രാമ. ഡ്രാമയിൽ മംഗളമുണ്ട്, വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലാക്കുക, തിരുത്തുക, മുന്നോട്ട് പോവുക. ട്രിപ്പിൾ ഓം ശാന്തി.